Venezuela യിൽ Trump നടത്തിയ സമീപകാല ആക്രമണത്തിനുശേഷം Trump ഈ ഇടപെടൽ നടത്തിയതിന് നിരവധി കാരണങ്ങളെക്കുറിച്ച് ചർച്ചകൾ നടന്നിരുന്നു. ഏറ്റവും കൂടുതൽ സംസാരിക്കപ്പെട്ട രണ്ട് കാരണങ്ങൾ Venezuela യുടെ എണ്ണശേഖരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും വിവാദമായ എപ്സ്റ്റീൻ ഫയൽസിൽ നിന്ന് പൊതുജനശ്രദ്ധ വ്യതിചലിപ്പിക്കുന്നതുമായിരുന്നു. അപ്പോൾ എന്താണ് ഈ എപ്സ്റ്റീൻ ഫയലുകൾ?
ലോകത്തെ ഏറ്റവും ശക്തരായ ആളുകളെ, അതായത് ശതകോടീശ്വരന്മാരെയും രാഷ്ട്രീയ നേതാക്കന്മാരെയുമൊക്കെ ഒരുപോലെ പേടിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. അതാണ് എപ്സ്റ്റീൻ ഫയലുകൾ. അതായത് 2019-ൽ ജെഫ്രി എപ്സ്റ്റീൻ ജയിലിൽ വെച്ച് ഒരു ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചില്ലേ? അന്ന് പലരും എന്താ വിചാരിച്ചത്? അയാളുടെ എല്ലാ രഹസ്യങ്ങളും അതോടെ കഴിഞ്ഞു എന്ന്. പക്ഷെ വർഷങ്ങൾക്കിപ്പുറം ആ രഹസ്യങ്ങളൊക്കെ ഒന്നൊന്നായി പുറത്തുവന്ന് ലോകത്തെ അക്ഷരാർത്ഥത്തിൽ പിടിച്ചു കുലുക്കുകയാണ്. അപ്പോ സ്വാഭാവികമായും നമുക്ക് ചില ചോദ്യങ്ങൾ വരും, അല്ലേ? എന്താണ് ഈ എപ്സ്റ്റീൻ ഫയലുകളെന്ന് പറയുന്നത്? ലോകത്തിലെ ഏറ്റവും ശക്തരായ ആരുടെയൊക്കെ പേരുകളാണിതിലുള്ളത്? പിന്നെ ഈയിടെ പുറത്തു വന്ന വിവരങ്ങൾ, അതിലെന്തൊക്കെയാണുള്ളത്? വാ, നമുക്കിതെല്ലാം ഒന്ന് വിശദമായിട്ട് തന്നെ നോക്കാം. ശരി, അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ വിഷയം ചർച്ച ചെയ്യാൻ പോകുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഈ എപ്സ്റ്റീൻ ഫയലുകൾ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കും. പിന്നെ ഈ കഥയിലെ പ്രധാനിയായ ജെഫ്രി എപ്സ്റ്റീൻ ആരായിരുന്നു എന്ന് നോക്കും. ആ ഫയലുകൾക്കുള്ളിൽ ശരിക്കും എന്താണുള്ളത്, ആരുടെയൊക്കെ പേരുകളാണ് അതിൽ വന്നിട്ടുള്ളത് എന്നൊക്കെ നമ്മൾ കാണും. അത് കഴിഞ്ഞ് ഈ അടുത്തായിട്ടുണ്ടായ പുതിയ വിവാദങ്ങളെക്കുറിച്ചും എന്തുകൊണ്ടാണ് ഈ കഥ ഇപ്പോഴും തീർന്നിട്ടില്ല എന്ന് പറയുന്നതെന്നും സംസാരിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരെയും നേതാക്കന്മാരെയും ഒരേപോലെ പേടിപ്പിക്കാൻ മാത്രം എന്താണ് ഈ രേഖകൾക്കുള്ളിലുള്ളത്?
ഈയൊരു ചോദ്യത്തിനാണ് നമ്മളിപ്പോ ഉത്തരം തേടാൻ പോകുന്നത്.
ഈ ഫയലുകളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് മുൻപ് നമ്മൾ ഇതിന്റെ എല്ലാം കേന്ദ്രബിന്ദുവായ ആ വ്യക്തിയെക്കുറിച്ചറിയണം. ജെഫ്രി എപ്സ്റ്റീൻ. ആരായിരുന്നു ഇയാൾ? എങ്ങനെയാണ് ഇത്രയധികം സ്വാധീന ശക്തി അയാൾക്ക് കിട്ടിയത്? പുറമേക്ക് നോക്കിയാല് ജെഫ്രി എപ്സ്റ്റീൻ അമേരിക്കയിലെ ഒരു വലിയ കോടീശ്വരനായിരുന്നു, ഒരു ഫിനാൻഷ്യർ. ആഡംബര ജീവിതം, വലിയ വലിയ ബന്ധങ്ങള്. പക്ഷെ അദ്ദേഹത്തിന്റെ യഥാർത്ഥ ശക്തി എന്തായിരുന്നെന്നറിയോ? അത് ലോകത്തിലെ ഏറ്റവും പ്രമുഖരായ വ്യക്തികളുമായുള്ള അദ്ദേഹത്തിന്റെ സൗഹൃദങ്ങളായിരുന്നു. പ്രസിഡന്റുമാര്, രാജകുടുംബാംഗങ്ങള്, വലിയ ശാസ്ത്രജ്ഞർ, സിനിമാ താരങ്ങൾ, അങ്ങനെ പോകുന്നു ആ ലിസ്റ്റ്. ഈ ബന്ധങ്ങളെ തന്നെയാണ് അദ്ദേഹത്തിന് ഒരുതരം സംരക്ഷണ കവചമായി നിന്നത്.
പക്ഷേ ഈ കാണുന്ന തിളക്കത്തിന് പിന്നിൽ ഭയങ്കരമായൊരു രഹസ്യമൊളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. ലോകത്തെ പ്രമുഖർക്ക് വേണ്ടി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ വെച്ച് ഒരു സെക്സ് ട്രാഫിക്കിംഗ് ശൃംഖല, അതായത് ഒരു ലൈംഗിക കടത്ത് ശൃംഖല നടത്തി എന്നതായിരുന്നു എപ്സ്റ്റീനെതിരെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. ഇതിനുവേണ്ടി ലിറ്റിൽ സെന്റ് ജെയിംസ് എന്ന പേരിലുള്ള അദ്ദേഹത്തിന്റെ സ്വന്തം ദ്വീപും ലോലിത എക്സ്പ്രസ് എന്ന കുപ്രസിദ്ധമായൊരു വിമാനവും അയാൾ ഉപയോഗിച്ചു എന്നൊക്കെയാണ് ആരോപണങ്ങൾ.
അപ്പോ എന്താണ് ഈ ഫയലുകൾക്കുള്ളിലുള്ളത്? നമ്മൾ ഈ ഫയലുകൾ എന്ന് കേൾക്കുമ്പോൾ അതൊരു ഒറ്റ ഡോക്യുമെന്റാണെന്ന് വിചാരിക്കരുത്. ഇത് പല കാര്യങ്ങളും ചേർന്ന ഒരു കൂട്ടം തെളിവുകളാണ്.
ഇതിൽ പ്രധാനമായും മൂന്ന് ഘടകങ്ങളാണുണ്ട്. ഒന്ന്, എപ്സ്റ്റീന്റെ പ്രൈവറ്റ് ജെറ്റിലെ യാത്രക്കാരുടെ വിവരങ്ങളടങ്ങിയ ഫ്ലൈറ്റ് ലോഗുകൾ. രണ്ട്, അയാളുടെ കോൺടാക്റ്റുകൾ നിറഞ്ഞ ആ ലിറ്റിൽ ബ്ലാക്ക് ബുക്ക്. പിന്നെ മൂന്നാമത്തേത് 2024-ന്റെ തുടക്കത്തിൽ പുറത്തുവന്ന കോടതി രേഖകളും മൊഴികളും. ഇതിലെ ആദ്യത്തെ കാര്യം നമുക്ക് നോക്കാം, ഫ്ലൈറ്റ് ലോഗുകൾ. എപ്സ്റ്റീന്റെ ആ കുപ്രസിദ്ധമായ ലോലിത എക്സ്പ്രസ് വിമാനമില്ലേ, അതിലാരൊക്കെ എങ്ങോട്ടൊക്കെ യാത്ര ചെയ്തു എന്നതിന്റെ രേഖകളാണിത്. ഒരു കാര്യം മനസ്സിലാക്കണം, ഈ വിമാനത്തിൽ യാത്ര ചെയ്തു എന്നതുകൊണ്ട് മാത്രം ഒരാൾ കുറ്റവാളിയാകുന്നില്ല. പക്ഷേ എപ്സ്റ്റീന്റെ ആ ഒരു വലയത്തിൽ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നതിനെക്കുറിച്ച് വളരെ നിർണായകമായ സൂചനകൾ ഇതിൽ നിന്നും കിട്ടും. ഇനി ഇതിലെ ഏറ്റവും പുതിയതും ഒരുപക്ഷെ ഏറ്റവും നിർണായകവുമായ ഭാഗം, അതാണ് 2024-ന്റെ തുടക്കത്തിൽ ട്രാൻസ്പെറൻസി ആക്ട് പ്രകാരം പുറത്തുവിട്ട ആയിരക്കണക്കിന് പേജുകളുള്ള കോടതി രേഖകൾ. ഇതിലാണ് ഇരകളുടെയും സാക്ഷികളുടെയും ഞെട്ടിക്കുന്ന മൊഴികളുള്ളത്. ശരി, അപ്പോൾ എല്ലാവർക്കും അറിയേണ്ട ഒരു ചോദ്യമുണ്ട്, ആരുടെയൊക്കെ പേരുകളാണ് ഈ ഫയലുകളിൽ ഉള്ളത്, അല്ലേ? പക്ഷേ ആ പേരുകളിലേക്ക് കടക്കുന്നതിന് മുൻപ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ഓർത്തിരിക്കണം. ഈ ഫയലുകളിൽ ഒരാളുടെ പേര് വന്നു എന്നതുകൊണ്ട് മാത്രം അയാൾ കുറ്റകൃത്യം ചെയ്തു എന്ന അർത്ഥമില്ല. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഉദാഹരണത്തിന് അമേരിക്കൻ മുൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റന്റെ പേര് നോക്കാം. അദ്ദേഹം പലതവണ എപ്സ്റ്റീന്റെ വിമാനത്തിൽ യാത്ര ചെയ്തിട്ടുണ്ട് എന്ന രേഖകളിലുണ്ട്. എന്നാൽ ബ്രിട്ടനിലെ ആൻഡ്രൂ രാജകുമാരന്റെ കാര്യം അങ്ങനെയല്ല. അദ്ദേഹത്തിനെതിരെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് ഒരു ഇര നേരിട്ട് തന്നെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ഇനി ഡൊണാൾഡ് Trump ഇന്റെ പേര് പലതവണ വരുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിനെതിരെ കുറ്റകരമായ ആരോപണങ്ങളൊന്നും ഈ രേഖകളിൽ കാണുന്നില്ല. അപ്പോൾ മനസ്സിലായില്ലേ, ഓരോരുത്തരുടെയും പേരുകൾ വരുന്നത് പല പല സാഹചര്യങ്ങളിലാണ്. ഈ രേഖകളൊക്കെ പുറത്തു വന്നതോടെ കഥ കഴിഞ്ഞു എന്ന് വിചാരിക്കേണ്ട. അതിനു പിന്നാലെ തന്നെ പുതിയൊരു വിവാദം കൂടി തലപൊക്കിയിട്ടുണ്ട്. രേഖകൾ പുറത്തുവന്നതിനു ശേഷം ഒരു പ്രധാന ചോദ്യം ഉയർന്നുവന്നു: ഈ ഫയലുകളിൽ ചിലത് എവിടെ പോയി? സംഭവം ഇതാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകളനുസരിച്ച് ഒരു സർക്കാർ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത ചില ഫയലുകൾ വെറും 24 മണിക്കൂറിനുള്ളിൽ അവിടെ നിന്ന് അപ്രത്യക്ഷമായി. ഈ കാണാതായ ഫയലുകളിൽ ഡൊണാൾഡ് Trump ഇന്റെയും ബിൽ ഗേറ്റ്സിന്റെയും ചിത്രങ്ങളടക്കം വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളുണ്ടായിരുന്നു എന്ന് ചിലർ ആരോപിക്കുന്നുണ്ട്. ഇത് ഔദ്യോഗികമായി ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ സംഭവം പുതിയൊരു വലിയ വിവാദത്തിനും പലതരം ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾക്കും വഴിവെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, ഇതൊരു പൂർത്തിയാകാത്ത കഥയാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പുറത്തു വരാനുണ്ട്. ജെഫ്രി എപ്സ്റ്റീൻ മരിച്ചുപോയിരിക്കാം, പക്ഷേ അയാൾ കെട്ടിപ്പൊക്കിയ ആ ക്രൂരമായ സാമ്രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ഇപ്പോഴും ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടേയിരിക്കുകയാണ്. പുറത്തുവരുന്ന ഓരോ പുതിയ വിവരവും കൂടുതൽ ചോദ്യങ്ങൾക്കാണ് വഴിവെക്കുന്നത്, അല്ലേ? ഇനിയും എന്തൊക്കെ രഹസ്യങ്ങളായിരിക്കും മറനീക്കി പുറത്തുവരാൻ കാത്തിരിക്കുന്നത്? വരും മാസങ്ങളിൽ ഈ അന്വേഷണം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ലോകം മുഴുവൻ ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ്.
ദയവായി ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരുമായി പങ്കിടുക. കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.